ഓളിവനെ തേച്ചിട്ട് പോയിന്ന് പറഞ്ഞിട്ട് പായി കരയുന്ന പോലെ കരയാ. ഇതിന്റെ എല്ലാം വല്ല ആവശ്യമുണ്ടാ?
അല്ല, എന്നിട്ട് ഇവൻ ഇന്നലെ ഓളെ കല്യാണത്തിനുണ്ടാ വല്ല കാര്യമുണ്ടാ?
എടാ വിടടാ, പോട്ടടാ.
ഞാൻ ഇന്നലെ ഓളെ കല്യാണത്തിന് കയ്യുവാട്ടിട്ട് പോയതല്ല എടാ, ജീവിതത്തിലോക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സമ്മാനം കൊടുത്തിട്ടാ ഞാൻ ഇന്നലെ അവിടെ ഇങ്ങോട്ടേക്ക് വന്നേ.
എന്ത് സമ്മാനം?
ഒരു ഉഗ്രം തേപ്പ് പൊട്ടി. അതിന്റെ അകത്തോളെ പേര് വണ്ണത്തിൽ എഴുതി വെച്ചിട്ടുമുണ്ട്.
എടാ നീ അത് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം പ്രശ്നാവേ.
ലൊട്ട, അതിനേടെ തിരിയാ. ഞാൻ ഓളെ പേരില്ലാതെ അതിന്റെ ബില്ലും അടിച്ചിന് ഓളെ നമ്പറാ നാളെ കൊടുക്കുകയും ചെയ്തിന്. അന്നോടാ കളി.
സത്യം പറ, ഇത് തന്നത് നീയല്ലേ?
അതെ, ഞാൻ തന്നെയാ. അങ്ങനെ നീ സമാധാനത്തിൽ ജീവിക്കൂലേ. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലായിക്കോ ഇവളെ ശരിയായ സ്വഭാവം.
കുറേ ആയി സ്കൂട്ടി മാറ്റിയിട്ട് ഒരു കാർ എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. മൈജി ഓണം മാസോണത്തിലെ ഈ പർച്ചേസിങ്ങിലെ ഒരു കാർ അടിച്ചിട്ടുണ്ടെന്ന് മൈജി ഇപ്പൊ വിളിച്ചു പറഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ഇതേപോലെയുള്ള ഉപഹാരങ്ങൾ പ്രതീക്ഷിക്കുന്നു. വരുന്നേ, എന്നാ ശരിയേ.
മൈജി ഓണം മാസോണം സീസൺ 2. 15 കോടിയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി മൈജി. 5 ടൊയോട്ട ടൈസർ കാറുകളും 100 ഹോണ്ട ആക്റ്റീവുകളും ഓരോ ലക്ഷം വീതം 45 ദിവസം 45 ഭാഗ്യശാലികൾക്ക്, 100 പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, 100 പേർക്ക് സ്റ്റാർ റിസോർട്ട് വെക്കേഷൻ. ഉടൻ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകൾ സന്ദർശിക്കൂ.
മൈജി ഓണം
മാസോണം സീസൺ 2.